റജബീയീങ്ങളും അതിനെ പിന്തുടരുമല്ലോ. ആരാണ് റജബീയീങ്ങൾ? റജബ് മാസത്തെ ആദരിച്ച് നോമ്പെടുത്തവരാണ്. റജബിനെ പരിഗണിച്ച് ദുആഇന്റെ മജ്ലിസുകൾക്ക് പ്രാധാന്യം കൊടുത്തവരാണ്. റജബിനെ പരിഗണിച്ച് വന്നുപോയ ദോഷത്തിൽ നിന്ന് ആത്മാർത്ഥമായി തൗബ ചെയ്തവരാണ്. റജബിനെ പരിഗണിച്ച് റജബിൽ ചൊല്ലേണ്ട പ്രത്യേക ദിക്റുകൾ ചൊല്ലിയവരാണ്. പിന്നെ ഈ റജബീങ്ങൾ എന്താ ചെയ്യുന്നതെന്നറിയോ? സുമ്മയമുറൂന അലസ്സിറാത്ത് കൽബർക്കിൽ ഖാതിഫി, പെട്ടെന്നുള്ള ഇടിമിന്നൽ പോലെ സിറാത്ത് പാലം വിട്ടുകടക്കുകയാണ്. എന്ത് വിചാരണ? അവർക്കൊരു വിചാരണയുമില്ല. അവർക്ക് മഹ്ശറയുടെ ആദികളില്ല, വ്യാധികളില്ല, പ്രയാസങ്ങളില്ല. ഇടിമിന്നലിന്റെ വേഗതയിൽ അവർ സിറാത്ത് പാലം വിട്ടുകടക്കുകയാണല്ലാ. നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ അല്ലാ. സ്വർഗത്തിൽ കാര്യമായി പാരായണം ചെയ്യുന്ന രണ്ട് സൂറത്തുകൾ ഏതൊക്കെയെന്നറിയോ? ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, കാരുണ്യക്കടലായ റബ്ബിന്റെ അപാര അനുഗ്രഹത്താൽ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒത്തുചേരാൻ അള്ളാഹു നമുക്ക് അവസരം നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹി അൽഫമറ. ഇതൊക്കെ ആഖിറത്തിൽ ഉപകരിക്കും വിധം നമ്മിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ. കഴിഞ്ഞ റജബിലും ഷഅബാനിലും റമളാനിലും അതിൻ്റെ മുമ്പത്തെ റജബിലും ഷഅബാനിലും റമളാനിലും ഒന്നും ഇങ്ങനെ ഒത്തുകൂടാനുള്ള സുവർണാവസരം ലഭിക്കാത്തവരാണ് നമ്മൾ. ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഇതൊക്കെ എനിക്ക് ഉപകാരപ്പെടുന്ന മജ്ലിസാണെന്ന പ്രതീക്ഷയോടുകൂടെ സംഗമിച്ച സംഗമിച്ച മുഅ്മിനീങ്ങളെ, ഇത് ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അള്ളാഹു ഇത് പൂർണ്ണമായും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. റജബിയൂൻ എന്ന ഒരു വിഭാഗമുണ്ട്. നാളെ റബ്ബിന്റെ കോടതിയിൽ എളുപ്പത്തിൽ സ്വർഗത്തിലെത്തിപ്പെടാൻ സൗഭാഗ്യം കിട്ടുന്നൊരു വിഭാഗം. അത് റജബിനെ പരിഗണിച്ചവരാണ്. റജബിനെ പരിഗണിച്ചുകൂടി ഇന്നത്തെ മജ്ലിസിൽ പ്രത്യേകമായി സംഗമിച്ച മുഅ്മിനീങ്ങളെ അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അതിനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇദാ കാന യൗമുൽ ഖിയാമ, ഖിയാമന്നാൾ ആസന്നമായി കഴിഞ്ഞാൽ യുനാദി മുനാദിൻ, ജനകോടികൾ മഹ്ശറയിൽ കഷ്ടത അനുഭവിച്ച് നിൽക്കുമ്പോൾ ഒരു വിളിയാളമുണ്ടാകും. എന്താ വിളിയാളം? ഐന റജബിയൂൻ, റജബിനെ പരിഗണിച്ചവരെവിടെ? റജബിന്റെ അഹ്ലുകാരെവിടെയാ? അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ പെടുത്തി തരട്ടെ. ഒന്ന് മനസ്സറിഞ്ഞ ആമീൻ പറഞ്ഞേക്ക്. റജബിലെ ആമീനാണ്. ഇദാ ദഅ അല്ലാഹ ദാ ഇൻ ഫീഹി ലം യഖിബി. ആത്മാർത്ഥമായി റജബിൽ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നിരാശരാകേണ്ടി വരില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ ദുആക്കൊക്കെ ഇജാബത്ത് നൽകട്ടെ. അള്ളാഹു നമ്മൾ റജബിയങ്ങളിൽ പെടാൻ ഈ മജ്ലിസ് കാരണമാക്കട്ടെ. ഏയ് ഏയ് എന്തേ പറഞ്ഞത്? മഹ്ശറയിൽ ഒരു വിളിയാളമുണ്ടാകും. ജനകോടികൾ മഹ്ശറയിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ എന്താ വിളിയാളം? കേൾക്കണില്ലേ? കേൾക്കണില്ലേ? മനസ്സിലാവണില്ലേ? സ്പീഡ് കൂടിയോ? എന്താ വിളിയാളം? വിളിയാളം ഇങ്ങനെയാണ്, ഐന റജബിയൂൻ, റജബിയങ്ങളെവിടെ? റജബിനെ പരിഗണിച്ചവരെവിടെ? സുബ്ഹാനല്ലാഹ്. ഈ വിളിയാളമുണ്ടായാൽ ഉടനെ തന്നെ ഫയഖ്റുജു നൂറുൻ, വല്ലാത്ത ഒരു പ്രകാശം പുറപ്പെടും. ഫയത്തബിഉ ജിബ്രീലു വമീകായിലു അലൈഹിമുസ്സലാത്തു വസ്സലാം. ആ പ്രകാശത്തിന്റെ പിന്നാലെ മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും പിന്തുടരും. എവിടെ റജബിയങ്ങൾ എന്ന ഒരു വിളിയാളമുണ്ടായ ഉടനെ ഒരു പ്രത്യേകമായ പ്രകാശം പുറപ്പെടും. ആ പ്രകാശത്തിന്റെ പിന്നാലെ മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും പോകും. ആ വെളിച്ചത്തെ പിന്തുടരും. മാത്രമല്ല മുഅ്മിനെ ശ്രദ്ധിക്കണം, വയത്ബഉർ റജബിയൂൻ, റജബിയീങ്ങളും അതിനെ പിന്തുടരുമല്ലോ. ആരാണ് റജബിയീങ്ങൾ? റജബ് മാസത്തെ ആദരിച്ച് നോമ്പെടുത്തവരാണ്. റജബിനെ പരിഗണിച്ച് ദുആഇന്റെ മജ്ലിസുകൾക്ക് പ്രാധാന്യം കൊടുത്തവരാണ്. റജബിനെ പരിഗണിച്ച് വന്നുപോയ ദോഷത്തിൽ നിന്ന് ആത്മാർത്ഥമായി തൗബ ചെയ്തവരാണ്. റജബിനെ പരിഗണിച്ച് റജബിൽ ചൊല്ലേണ്ട പ്രത്യേക ദിക്റുകൾ ചൊല്ലിയവരാണ്. ഇന്നത്തേക്ക് നിങ്ങളോട് ഒരു ദിക്റ് ഞാൻ ചൊല്ലാൻ പറഞ്ഞിരുന്നല്ലോ.
ചൊല്ലിയിരുന്നോ? ഒക്കെ ഉറങ്ങന്നെയാണോ പഠിച്ചോനെ? അല്ല, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, അടുത്ത ബുധനാഴ്ച ക്ലാസ്സിന് വരുമ്പോ എഴുന്നൂറ് തവണ ദിവസത്തിൽ നൂറ് എന്ന നിലക്ക് എഴുന്നൂറ് തവണ ചൊല്ലി വരണം. എന്ത്? ഏത് ദിക്ർ? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. ചൊല്ലിയിരുന്നോ? ചൊല്ലിയില്ലേ? അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ആ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ രക്ഷയും സന്തോഷവും അള്ളാഹു നമുക്കേവർക്കും നൽകട്ടെ. റജബിലെ ആദ്യത്തെ പത്തിൽ നമ്മൾ നൂറ് തവണ ചൊല്ലേണ്ട ദിക്ർ ഏതു തന്നെ? സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം. അതാരും മറക്കരുത്. അത് ഇൻഷാ അല്ലാഹ് ചൊല്ലി തീർക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അതൊക്കെ ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടാകും വിധം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്ന് മുതൽ ചൊല്ലേണ്ട ദിക്റെന്താ? പതിനൊന്ന് മുതൽ ഇരുപത് വരെ, അതായത് റജബിലെ രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്റേതാണ്? സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്. ഇൻഷാ അല്ലാഹ് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ നാല് ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തി അടുത്ത ബുധനാഴ്ചയിലെ ക്ലാസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരഞ്ഞൂറ് തവണയെങ്കിലും അത് ചൊല്ലി വരണേ മുഅ്മിനെ. തൗഫീഖ് നൽകണമേ അല്ലാ, ഭാഗ്യം നൽകണമേ അല്ലാ. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്താ ദിക്റ്? അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ, ഇൽമിന്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇൽമ് സാന്ദർഭികമായി നൽകുന്ന വിജ്ഞാനമാണ്. അതുകൊണ്ടാണ് ഞാൻ ഗൗരവത്തോടുകൂടെ ഈ കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. അടുത്ത ഞായറാഴ്ച ക്ലാസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് ഇൻഷാ അല്ലാ ഇനിയുള്ള ദിവസങ്ങളിൽ നൂറ് തവണ വീതം സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം ആ ദിക്ർ തന്നെ ചൊല്ലി വരാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങൾ അവിടുന്ന് അങ്ങോട്ട് രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിക്കുകയാണ്. റമളാനിൽ രണ്ടാമത്തെ പത്തിൽ പ്രത്യേക ദിക്റുള്ളത് പോലെ റജബിലും രണ്ടാമത്തെ പത്തിൽ പ്രത്യേക ദിക്റുണ്ട്. ആ ദിക്ർ സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. ആ സൂറത്തിലെ അഹദും സമദും അതിന്റെ മുന്നോടിയായിട്ട് എന്ത് പറയാ? സുബ്ഹാനല്ലാഹ് പറയാ. സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്. ഒന്ന് പറഞ്ഞു നോക്കൂ, അതൊന്നും കിട്ടാതിരിക്കരുത്. അതൊക്കെ നമുക്ക് കിട്ടണം, അറിയണം. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടണം. അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹിൽ അഹദിസ് സമദ്. അടുത്ത ബുധനാഴ്ച ക്ലാസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് അഞ്ഞൂറ് തവണയെങ്കിലും അത് ചൊല്ലിത്തീർത്ത് വരാൻ ശ്രദ്ധിക്കണം. അള്ളാഹുവേ തൗഫീഖ് നൽകണമേ അല്ലാ. ഏയ് ഏയ് ഇതൊക്കെ നമ്മൾ ചെയ്താൽ നമ്മൾ ആരിൽ പെടും? നിങ്ങളോടാണല്ലോ ഇപ്പൊ ഞാൻ ഈ വയല് പറയണത്. ഒന്ന് ഉണർന്നിരിക്കും മനുഷ്യന്മാരെ. ഈ പറയുന്നത് ശരിക്ക് ക്യാച്ച് ചെയ്യണം, ഇത് തലേക്ക് കയറണം, ഇതുകൊണ്ടൊക്കെ ഒരു ഹൈർ നമുക്ക് കിട്ടണം. ഇതുകൊണ്ട് റജബിയൂൻ എന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽ നമ്മൾ പെട്ട് കിട്ടണം, റജബീയങ്ങളിൽ പെടണം. ഐന റജബിയൂൻ, എവിടെയാണ് റജബീയങ്ങളെന്ന് ചോദ്യ വിളിയാളമുണ്ടാകുമ്പോ സുബ്ഹാനല്ലാഹ്, വല്ലാത്ത ഒരു പ്രകാശം പരക്കുകയാണ്. ആ പ്രകാശത്തിന്റെ പിന്നാലെ മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാമും പിന്നെ റജബീയങ്ങളും പിന്തുടരുകയാണ്. അല്ലാഹ്, ആ കൂട്ടത്തിൽ ഞങ്ങൾ പെടുത്തി തരണേ റബ്ബേ, തൗഫീഖ് നൽകണേ റബ്ബേ. പിന്നെന്താ സ്ഥിതി എന്നറിയോ? പിന്നെ ഈ റജബീങ്ങൾ എന്താ ചെയ്യുന്നതെന്നറിയോ? സുമ്മയമുറൂന അലസ്സിറാത്ത് കൽബർക്കിൽ ഖാതിഫി, പെട്ടെന്നുള്ള ഇടിമിന്നൽ പോലെ സിറാത്ത് പാലം വിട്ടുകടക്കുകയാണ്. എന്ത് വിചാരണ? അവർക്കൊരു വിചാരണയുമില്ല. അവർക്ക് മഹ്ശറയുടെ ആദികളില്ല, വ്യാധികളില്ല, പ്രയാസങ്ങളില്ല. ഇടിമിന്നലിന്റെ വേഗതയിൽ അവർ സിറാത്ത് പാലം വിട്ടുകടക്കുകയാണല്ലാ. നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ അല്ലാ. റജബിലെ ദുആക്ക് ഇജാബത്തുണ്ടല്ലോ. ഈ ഇടിമിന്നലിന്റെ വേഗതയിൽ സിറാത്ത് വിട്ട് കടക്കാൻ പടച്ചോനെ ഇന്നിവിടെ ഒരുമിച്ച് കൂടി എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റബ്ബേ. പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങൾ ഓൺലൈനായി ഈ പരിപാടിയിലുണ്ട്. അല്ലാഹുവേ, എല്ലാവർക്കും നീ തൗഫീഖ് നൽകണമേ റബ്ബേ, തൗഫീഖ് നൽകണമേ റബ്ബേ, തൗഫീഖ് നൽകണമേ റബ്ബേ. അപ്പൊ സന്തോഷത്തോടെ ഈ സിറാത്ത് പാലം എളുപ്പത്തിൽ വിട്ടുകിടക്കാൻ അവസരം കിട്ടിയല്ലോ. ആ സന്തോഷത്തോടുകൂടെ ഇവരെന്ത് ചെയ്യുന്നറിയോ? ഇലാഹായ റബ്ബിന് നന്ദിയായി സുമ്മ യസ്ജുദൂന ലില്ലാ, ശുക്രൻ ലിതജാവുദിഹിമുസ് സിറാത്ത്. നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. വയലിങ്ങനെ പറയാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള സംഗതിയൊന്നുമല്ല, കുറച്ച് പണി അതിനുണ്ട്. അത് അത്ര എളുപ്പമുള്ള സംഗതിയൊന്നുമല്ല. ഈ മൈക്കിന് മുമ്പിൽ ഇങ്ങനെ ഒച്ചടണമെങ്കിൽ മൈക്കിന്റെ വലിവും കറ്റ് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന് അതിൻ്റെതായൊരു പ്രയാസമുണ്ട്. ഇതിങ്ങനെ വെറുതെ ആസ്വദിച്ച് ഉറങ്ങാന്ന് വിചാരിച്ച ആരും ഇങ്ങോട്ട് വരണ്ട. ഇത് കൽബിലേക്ക് കയറണം, ഇതുകൊണ്ടൊരു ഖൈർ നമുക്ക് കിട്ടണം. ഈ കൂട്ടത്തിലൊക്കെ പെട്ട് പരലോകത്തെ രക്ഷപ്പെടാൻ ഇത് കാരണമാകണം. അങ്ങനെയൊക്കെ ആകുമ്പോഴേ ഈ മജ്ലിസ് കൊണ്ടൊരു റാഹത്ത് നമുക്ക് കിട്ടുള്ളൂ. ഇൻഷാ അള്ളാ ഈ മജ്ലിസ് പത്ത് പതിനാറ് കൊല്ലായില്ലേ നമ്മളിങ്ങനെ കൂടാൻ തുടങ്ങിയിട്ട്, അള്ളാന്റെ സ്വർഗത്തിലും ഇങ്ങനൊന്ന് കൂടാനും സന്തോഷിക്കാനും അള്ളാഹു തൗഫീക്ക് തരട്ടെ. അള്ളാന്റെ സ്വർഗത്തിലും ഒരുമിച്ച് ചേർന്നിരുന്ന് സൂറത്ത് യാസീനും സൂറത്ത് ത്വാഹയുമൊക്കെ ഓതി സന്തോഷിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സ്വർഗത്തിൽ കാര്യമായി പാരായണം ചെയ്യുന്ന രണ്ട് സൂറത്തുകൾ ഏതൊക്കെയെന്നറിയോ? ഏയ് ഏയ് സ്വർഗത്തിൽ കാര്യമായി പാരായണം ചെയ്യുന്ന രണ്ട് സൂറത്തുകൾ ഏതൊക്കെയാ? ഒന്ന് സൂറത്ത് ത്വാഹ, പിന്നൊന്ന് സൂറത്ത് യാസീൻ. ഇതിങ്ങനെ ആസ്വദിച്ച് അവിടുന്ന് ഓതാനും അള്ളാന്റെ കലാമിന്റെ പേരിൽ സന്തോഷത്തോടെ സംഗമിക്കാനും അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. എത്ര മുഅ്മിനീങ്ങൾ ഉണ്ടാവും. നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്കൊക്കെ ഇന്ന് കുറച്ച് പ്രയാസപ്പെട്ടാലും പലർക്കും ഇവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ലേ? ഇതിലെത്തിപ്പെടാൻ കഴിയാത്തതിന്റെ പേരിൽ കരഞ്ഞിരിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്. അവരെ മൊബൈലും മുന്നിൽ വെച്ചിട്ട് യാത്രാ ദൂരവും മറ്റ് പ്രയാസങ്ങളെ കൊണ്ടും വരാൻ കഴിയാഞ്ഞിട്ട് കരഞ്ഞിരിക്കുന്നവരുണ്ട്. ഇത് ഞാൻ വെറുതെ പറയല്ല, പലരും ആ സങ്കടങ്ങൾ പങ്കുവെക്കാറുണ്ട്. നമുക്കൊക്കെ ഇവിടെ എത്തിപ്പെടാൻ അള്ളാഹു അവസരം തന്നല്ലോ. ഇതിനൊക്കെ അനുസരിച്ച് നന്ദി ചെയ്യാനും അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇവിടെ ഈ റജബിയീങ്ങൾ ആ സിറാത്ത് പാലങ്ങട്ട് വിട്ടുകടന്ന സന്തോഷത്താൽ സുമ്മ യസ്ജുദൂന ലില്ലാഹ്, ഇലാഹായ റബ്ബിനവർ സുജൂദ് ചെയ്യുകയാണ്. എന്തിനാണ് സുജൂദെന്നറിയോ? ശുക്രൻ ലിതജാവുസിഹിം അസ്സിറാത്ത്, സിറാത്ത് പാലം വിട്ടുകടക്കാൻ അവസരം കിട്ടിയല്ലോ, അതിന്റെ സന്തോഷമാണ് അവർക്ക്, അതിനാണവർ സുജൂദ് ചെയ്തത്. സുബ്ഹാനല്ലാഹ്, സുജൂദിൽ കിടക്കുന്ന അവരോട് ജലാലും ജമാലുമായ അഹദായ വഹ്ദാനായ ഗഫാറായ ഖഹാറായ ഗഫാറായ തമ്പുരാൻ അവരുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടും. ഫയഖൂലുല്ലാഹ് എന്നിട്ട് അള്ളാഹു അവരോട് പറയുമത്രേ, അയ്യുഹർ റജബിയൂൻ, എന്റെ റജബിനെ ആദരിച്ചവരെ, റജബിനെ പരിഗണിച്ചവരെ, റജബ് മാസത്തെ ബഹുമാനിച്ചവരെ, ഇർഫഊ റൂസക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ തല ഉയർത്താം. അൽ യൗമ, ഇന്ന് നിങ്ങൾ നിങ്ങളുടെ തല ഉയർത്തേണ്ടതാണ്, സുജൂദിൽ നിന്ന് വിരമിക്കേണ്ടതാണ്. ഖദ് ഖലൈതുമുസ് സുജൂദ ഫിദ്ദുനിയാ ഫീ ശഹരി, എന്റെ മാസമായ റജബിൽ ദുനിയാവിൽ നിന്ന് ധാരാളം സുജൂദുകൾ ചെയ്തവരല്ലേ നിങ്ങൾ. ഏയ് ഏയ് ഇർഫഊ റഊസകുമുൽ യൗം, ഇന്ന് നിങ്ങൾ നിങ്ങളുടെ തല ഉയർത്തണം. ഇന്ന് നിങ്ങൾ സുജൂദിൽ കിടക്കേണ്ടതില്ല. ഖദ് ഖലൈതുമുസ് സുജൂദ ഫിദ്ദുനിയാ, ധാരാളം സുജൂദുകൾ ചെയ്തവരാണ് നിങ്ങൾ ദുനിയാവിൽ നിന്ന്. ഫീ ശഹരി, എന്റെ മാസത്തിൽ. ഏതാണത്? ഏതാണത്? അത് അത് റജബാൻ, അത് റജബാൻ. റജബിൽ ഒരുപാട് സുജൂദുകൾ ചെയ്തില്ലയോ നിങ്ങൾ? അതുകൊണ്ട് ഇർതഹിലോ ഇലാ മനാസിലിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ കണക്കാക്കപ്പെട്ട കൊട്ടാരത്തിലേക്ക് പോകാം, നിങ്ങൾക്ക് കണക്കാക്കിയ ബംഗ്ലാവിലേക്ക് പോകാം. ഇനി നിങ്ങൾ സന്തോഷത്തിന്റെ ലോകത്താണ്. റജബിനെ പരിഗണിച്ച് നിങ്ങൾക്കിവിടെ പ്രത്യേകമായ പരിഗണനയുണ്ട്. അവരോട് പറയപ്പെടുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, അല്ലാഹുവേ, നീ ഞങ്ങൾക്കൊക്കെയും തൗഫീക്ക് നൽകണമേ റബ്ബേ, നീ ഞങ്ങൾക്കൊക്കെയും തൗഫീക്ക് നൽകണമേ റബ്ബേ, നീ ഞങ്ങൾക്കൊക്കെയും സൗഭാഗ്യം നൽകണമേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, മനസ്സറിഞ്ഞ് അള്ളാഹിനോട് ദുആ ചെയ്യാം നമുക്ക്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മയേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റജബിനെ ആദരിച്ച, റജബിനെ ബഹുമാനിച്ച, റജബിന്റെ അഹ്ലുകാരിൽ റജബിയീങ്ങൾ എന്ന് പറയപ്പെടുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അതിനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെയും നൽകട്ടെ.